ആരാധനാ സമ്പ്രദായങ്ങൾ നമുക്ക് പലതുണ്ട്. ഇതിൽ ദൈവാരാധന പോലെ തന്നെ വിശേഷപ്പെട്ട മറ്റൊരു ആരാധനാ സമ്പ്രദായത്തെയാണ് veeraradhana എന്ന് പറയുന്നത്. ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച വീരന്മാരായ പുരുഷന്മാരെയും സ്ത്രീരത്നങ്ങളെയും ആരാധിച്ചിരുന്ന ഒരു സമ്പ്രദായമാണ് ഈ veeraradhana എന്ന് പറയുന്നത്. പഴയ തറവാട്ട് വീടുകളുടെ തെക്കതുകളിലും മറ്റുമായിട്ടാണ് ഈ മൂർത്തികളെ സാധാരണയായി ആരാധിച്ചു വരുന്നതായി കാണുന്നത്. ദിവസവും വിളക്ക് കത്തിക്കുന്നതിൽ കവിഞ്ഞ് മറ്റ് പ്രത്യേക പൂജകളോ ഒന്നും ഈ മൂർത്തികൾക്ക് നൽകിയിരുന്നതായിട്ട് അറിവില്ല. നമ്മൾ ഇന്ന് കാണുന്ന സാധാരണഗതിയിലുള്ള ബിംബം നിർമ്മിച്ചുള്ള രൂപത്തോടു കൂടിയ ആരാധനയ്ക്ക് ഓപ്പോസിറ്റായിട്ട് സാധാരണഗതിയിൽ എന്താ ഇവിടെ വാൾ, പീഠം, മെതിയടി തുടങ്ങിയവ വെച്ചാണ് ആരാധിച്ചിരുന്നത്. ഇവിടങ്ങളിൽ ആണ്ടിലൊരിക്കൽ പട, കൊടുതി, ഊരൂട്ട് എന്നിങ്ങനെയുള്ള പേരിലാണ് ഉത്സവങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ കാലത്തും പല ക്ഷേത്രങ്ങളിലും ഇതേ പേരിൽ തന്നെ ഉത്സവങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്വകാര്യ കുടുംബങ്ങളിൽ നിലനിന്നിരുന്ന പല തെക്കുതകളും പിന്നീട് നാട്ടുകാരുടെ നിയന്ത്രണത്തിന് കീഴിൽ വരികയും അവരെ ഏറ്റെടുക്കുകയും അവിടെ ക്ഷേത്രങ്ങൾ പണിയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നാട്ടുകാരുടെ അധീനതയിൽ വരുന്നതോടുകൂടി അവിടെ നിലനിന്നിരുന്ന ആ ദേശാചാരക്രമത്തിലുള്ള പൂജാവിധാനങ്ങൾ മാറ്റപ്പെടുകയും ഇവിടങ്ങളിലൊക്കെ തന്നെ തന്ത്രാചാരം നിലവിൽ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മുമ്പ് ജീവിച്ചിരുന്ന ഭൂമിയിൽ ജീവിച്ചിരുന്ന വീരന്മാരെ, രാജാക്കന്മാരെയാണ് ഈ വീരാരാധനയിൽ thampuran എന്ന പേരിൽ ആരാധിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല രാജാവിൻ്റെ പ്രധാന സർവ്വസൈന്യാധിപനെ മാടൻ എന്ന പേരിലും ആരാധിക്കപ്പെട്ടുന്നുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഈ വീരാരാധനയിൽ ആരാധിക്കപ്പെടുന്ന മാടൻ, thampuran പോലുള്ള മൂർത്തികളൊക്കെ തന്നെ ഇത് തികച്ചും ഒരു ദേശാചാര ക്രമത്തിൽ ആരാധിക്കപ്പെട്ടുകൊണ്ടുവന്നിരുന്ന മൂർത്തികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദേവതകളൊന്നും താന്ത്രിക ദേവതകളല്ല. തന്ത്രഗ്രന്ഥങ്ങളിൽ സ്ഥാനമില്ലാത്ത ഇതുപോലത്തെ മൂർത്തികളെ പലപ്പോഴും ശൈവമായി സങ്കല്പിച്ചുകൊണ്ട് ശിവനായി പൂജ കൊടുക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും അവിടുത്തെ അവിടുത്തെ തനത് പ്രതിഷ്ഠ തന്നെ മാറ്റപ്പെട്ടു. അവിടങ്ങളിലൊക്കെ തന്നെ ശാസ്താവും ശിവനുമൊക്കെ പ്രതിഷ്ഠ മാറുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പഴയ തിരുവിതാംകൂറും പ്രത്യേകിച്ച് നമ്മുടെ തെക്കൻ തിരുവിതാംകൂറും veeraradhana യുടെ ഒരു ഈറ്റില്ലമായിരുന്നു തന്നെ പറയാനായിട്ട് സാധിക്കണം. കാരണം ഇന്നും തിരുവനന്തപുരം, കന്യാകുമാരി ജില്ലയിലെ പല സ്ഥലങ്ങളിലായിട്ട് പല thampuran മാടൻ സങ്കേതങ്ങൾ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിൽ കന്യാകുമാരി ജില്ലയിലെ ആരൽവായ് മൊഴിക്കപ്പുറം മധുരയ്ക്കടുത്ത വൈഗക്കര ഭരിച്ചിരുന്ന ulakudaya perumal മുതൽ നമ്മുടെ സ്വന്തം വേണാട് ഭരിച്ചിരുന്ന രവിവർമ്മ സംഗ്രാമധീരൻ എന്ന അയനിയൂട്ട് thampuran വരെ ഉൾപ്പെടുന്നു.